Hello everyone, welcome to ATM Anju Talks Money.
Game of ചാർട്ട്സിൻ്റെ second എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗോൾഡിനെ കുറിച്ചാണ്. അഞ്ജു, ഗോൾഡ് എങ്ങനെ ആൾക്കാർ ട്രേഡ് ചെയ്ത് തുടങ്ങിയ?
ഗോൾഡ് ഇപ്പം ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചത് ഒന്നിങ്ങനെ നമുക്ക് ചിന്തിച്ച് നോക്കിയാലോ, പെട്ടെന്നൊരു ദിവസം നമുക്ക് കറൻസി ഇല്ല, ക്രെഡിറ്റ് കാർഡുകളില്ല, ക്രിപ്റ്റോ കറൻസീസ് ഇല്ല, കോയിൻസ് ഇല്ല, എന്തായിരിക്കും അവസ്ഥ അല്ലേ?
എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായ അവർക്ക് അവരുടെ മൈൻഡിൽ വരുന്ന ഒറ്റ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഗോൾഡ്. കാരണം അവർക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു സാധനമായിരുന്നു, ഒരു അസറ്റായിരുന്നു ഗോൾഡ്. അപ്പം ഞാനിങ്ങനെ ഒരിക്കലിങ്ങനെ ചുമ്മാ ഇങ്ങനെ വായിക്കുന്ന ഇടയിൽ ഞങ്ങൾക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി, എങ്ങനെയാണ് ഈ ഗോൾഡ് ഇങ്ങനെ ആയെന്ന്.
ഓക്കെ ഓക്കെ,
അപ്പം അതിൽ ഞാൻ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇറ്റാലിയൻസ്, മെസൊപ്പൊട്ടേമിയൻസ് ഒക്കെ ഈ ജുവലറീസ് കൊടുക്കുന്നത്, എല്ലാവരും ജുവലറീസ് വെയർ ചെയ്യാൻ തുടങ്ങി. അപ്പം അവർക്കൊരിതാണ് ഗോൾഡ് കൈമാറുന്ന ഒരു വെൽത്ത് കൈമാറുന്ന പോലെ. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഗോൾഡിനൊരു മൂല്യം വരാൻ തുടങ്ങി.
മൂല്യം വന്നു. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഒരു 600 BC ആയപ്പം ടർക്കിയിലാണ് ഫസ്റ്റ് ഗോൾഡ് കോയിന് അവർ ഉണ്ടാക്കിയെടുത്തത്.
ഓക്കെ,
അതിനുശേഷം ഗ്രീസ്, ഇന്ത്യ, ചൈന എല്ലായിടത്തേക്കുമൊക്കെ സ്പ്രെഡായി. പിന്നെ ഗോൾഡ് കോയിന് അതൊരു നമ്മുടെ ഇന്നത്തെ ഒരു വാല്യൂ, ഒരു മൂല്യമുള്ളൊരു ട്രാൻസ്ഫർ ചെയ്യുന്നു.
നമ്മളീ ഓക്കെ
ഇപ്പോൾ ഒരു സാധനം വാങ്ങുന്നു, ഗോൾഡ് കോയിൻ കൊടുക്കും. നമുക്ക് ചിലപ്പം മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ട് കൊടുക്കുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് വന്നത്.
സിനിമയിലൊക്കെ നമ്മളിങ്ങനെ കിഴി കെട്ടി ഗോൾഡ് കോയിൻ ഇങ്ങനെ കൊടുക്കുന്നു. അത് ശരിയാണ്, ശരിയാണ്. ഓക്കെ
പിന്നീട് എനിക്ക് തോന്നുന്നു അടുത്ത ജനറേഷൻസ് മാറി കറൻസീസ് ഒക്കെ ആയി. പക്ഷേ ആ ഒരു നമ്മളെ ഹിസ്റ്റോറിക്കൽ നോക്കുമ്പോൾ തൊട്ട് ഗോൾഡിനൊരു പ്രത്യേക ഒരു പവറാണ്.
ഓക്കെ, അതെ, ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് ശരിയാണ്. നമ്മളിപ്പോൾ ഹിസ്റ്റോറിക്കലായിട്ടുള്ള മൂവീസൊക്കെ കാണുമ്പോഴും അതിന് ഗോൾഡിന് അതിൻ്റേതായ ഒരു പവർ അവിടെയും ഉണ്ട്.
ആ ഒരു
സോ അങ്ങനെയുള്ള ഒരു ഗോൾഡ് കോയിനിൽ നിന്നാണ് നമ്മളിപ്പോൾ എവല്യൂട്ട് ചെയ്ത് വന്ന് വന്നിപ്പം ഡിജിറ്റൽ മണി, ക്രിപ്റ്റോ കറൻസി വരെ എത്തി, ബിറ്റ് കോയിൻസ് വരെ അങ്ങനെ എത്തി.
ഇപ്പൊ പല പല രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ ഗോൾഡ് ട്രേഡ് ചെയ്യുന്നുണ്ട്.
സോ
എനിക്കൊന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയത്തുള്ളൂ സാധനം വാങ്ങുന്നതും അല്ല ഗോൾഡ് വാങ്ങിച്ചു വെക്കുന്നതും അങ്ങനെയൊക്കെ. പക്ഷെ നമുക്ക് അവർക്കൊരു ക്ലിയർ പിക്ചർ കൊടുക്കാം, എന്തൊക്കെ എങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യാന്ന്.
കൊടുക്കണം. യെസ് യെസ്. നമ്മുടെ ഒരു സൊസൈറ്റിയിൽ മെയിൻലി കാണുന്ന ഒരു ഗോൾഡ് ട്രേഡ് എന്ന് പറയുന്നത് നമ്മൾ ആഭരണങ്ങൾ മേടിക്കുന്നതാണ്, ജ്വല്ലറി.
ഓക്കെ, യാ,
അതായത് ഒരുപാട് ആൾക്കാർ, സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെയൊന്നുമില്ല, എല്ലാ ആൾക്കാർക്കും ഗോൾഡ് ജ്വല്ലറി എന്ന് പറയുന്നത് ഒരു ക്രേസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഉണ്ട്.
ഭയങ്കര ഇതാ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോൾഡ്. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു വെയർ ചെയ്യാനായിട്ട്.
എനിക്കും ഇഷ്ടമാണ് ഗോൾഡ് ജ്വല്ലറിയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാറി ഗോൾഡ് ഭയങ്കര വലിയൊരു അസറ്റാണ്, ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഫിസിക്കലായിട്ട് ഗോൾഡ് മേടിക്കുന്നത് ഒരു കൈൻഡ് ഓഫ് ട്രേഡിങ് തന്നെയാണ് അത്.
ആ
നമ്മളിപ്പം ഒരു ജ്വല്ലറിയിൽ നിന്ന് നമ്മൾ ഗോൾഡ് ഇപ്പം ഓഫ് കോഴ്സ് നമ്മൾ 2010 or 9-ലൊക്കെ ഗോൾഡ് മേടിച്ചവരൊക്കെ ഇപ്പം ഭയങ്കര പ്രോഫിറ്റബിൾ ആയിട്ട് നിൽക്കുന്ന ട്രേഡേഴ്സ് ആണ്.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നു. പക്ഷെ അതൊരു ട്രേഡിംഗ് ആണ്.
അതെ അതെ,
2020-ലെ പ്രൈസും ഇപ്പോഴത്തെ പ്രൈസും ഒരുപാട് വ്യത്യാസമാണ്.
വെച്ച് നോക്കുമ്പോൾ ഭയങ്കര പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്ന ഒരു ട്രേഡ് എടുത്തവരാണ് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും.
അതെ.
സോ
അവരൊക്കെ ഇപ്പം ആ കാശൊക്കെ
അതെ, ഇപ്പം നമ്മൾ ആ ഗോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന, നമ്മൾ മേടിച്ചതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് അതിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഫിറ്റ് തന്നെയാണ്.
മൂല്യം.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി നമ്മളത് ഹോൾഡ് ചെയ്യുന്നുണ്ട്.
യെസ്.
ഫിസിക്കലി ജ്വല്ലറി ആയിട്ട്, അതേപോലെ ഗോൾഡ് ബാറുകളായിട്ട്, ഈ പറഞ്ഞ പോലെ കോയിൻസ് ആയിട്ട് നമുക്ക് ഇപ്പോഴും കിട്ടും.
യാ ആ, അത് ശരിയാണ്.
സ്വർണ്ണ നാണയങ്ങളായിട്ട് ഇപ്പോഴും നമുക്ക് മേടിച്ച് വെക്കാനായിട്ട് അങ്ങനെ അറിയുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഗോൾഡ് ഫ്യൂച്ചേഴ്സ് ഉണ്ട്.
യാ.
ഇപ്പോഴത്തെ കറണ്ട് വിലയിൽ നമുക്ക് ഗോൾഡ് നമുക്ക് മേടിച്ചിടാൻ പറ്റും. ഇപ്പോൾ ഒന്ന് തിങ്ക് ചെയ്യൂ, 2010-ൽ ഗോൾഡിൻ്റെ ഫ്യൂച്ചേഴ്സ് മേടിച്ചിട്ട ഒരാൾക്ക് ഇപ്പം എത്ര ഇരട്ടിയായിരിക്കും പ്രോഫിറ്റ്?
അതന്നെ, അവർ റിസ്ക് എങ്ങനെ മാനേജ് ചെയ്തു? അവർ നല്ല രീതിയിൽ ഇട്ടിരുന്നെങ്കിൽ, ഡബിൾ ട്രിപ്പിളൊക്കെ ഇട്ടിരുന്നെങ്കിൽ it was in the peak.
യെസ്, നമുക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറിയേനെ. ഓൾസോ we don't know ഇനി ഒരു 10 or 15 ഇയേഴ്സിൽ എന്തായിരിക്കും ഗോൾഡിൻ്റെ വില എന്ന് പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ ആണ് അതെല്ലാം.
അപ്പം നിങ്ങൾ ഇയേഴ്സ് കഴിയും. അല്ല, പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സോ ഇപ്പോൾ നമുക്ക് ഗോൾഡ് എങ്ങനെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ഒരു അസറ്റായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും?
എനിക്കൊന്നും അത് ഇപ്പോഴേ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ബാക്കി ട്രേഡ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർക്ക് പേടിയുണ്ട്, കാശിട്ട് കഴിഞ്ഞാൽ പോകും അങ്ങനെയൊക്കെ.
അതെ, സത്യം.
എങ്കിൽ പിന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഗോൾഡ് ഒരിക്കലും എല്ലാവരുടെ മെൻ്റലി, കാരണം നമുക്കത് ഫിസിക്കലി ആയിട്ട് ആൾക്കാർക്ക് ടച്ച് ചെയ്തൊരു ടാൻജിബിൾ ആയിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പിന്നെയും ഇച്ചിരി കൂടെ ട്രസ്റ്റാണ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, റാദർ ദാൻ കറൻസിയിലോ നമ്മൾ പറഞ്ഞ പോലെ കമ്പനി സ്റ്റോക്കിൽ ഇടുന്നേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് അതാണ്.
അതെ അതെ അതെ, ഇടുന്നേക്കാൾ. കാരണം ഇപ്പം എല്ലാവർക്കും ഒരു ട്രസ്റ്റ് ഉണ്ട്, ഓക്കെ ഗോൾഡ് മേടിച്ചാൽ നഷ്ടം വരില്ല എന്നൊരു ട്രസ്റ്റ് ഉണ്ട്.
ഇല്ല. ആ,
And that is sure thing, അത് ട്രൂ ആണ്.
അതെ,
ഗോൾഡ് ഒരിക്കലും ഒരു നഷ്ടക്കച്ചവടം അല്ല, അതെപ്പോഴും ഒരു ലാഭം.
എനിക്ക്
നമ്മൾ പണിക്കൂലി കൊടുത്തു എന്ന് വിചാരിച്ചാൽ പോലും ജ്വല്ലറി ലാഭമായില്ലേ. സോ നോൺ ഫിസിക്കലായിട്ട് മേടിച്ച് വെക്കുന്നതിൽ നമുക്ക് പണിക്കൂലി കൊടുക്കണ്ട, ടാക്സുകൾ ഒരുപാട് കൊടുക്കണ്ട.
അതന്നെ
സോ അങ്ങനെ ഒരു അസറ്റ് നമ്മളെപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഫ്യൂച്ചറിലേക്ക് നല്ലൊരു കരുതലായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതന്നെ. ഇപ്പം നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പം ട്രേഡ് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
അതെ
അപ്പം അവർക്ക് എങ്ങനെ നമുക്കിപ്പം ട്രേഡ് അറിയത്തുമില്ല എന്നാൽ അവർക്കിപ്പം ഒരുപാട് കാശ് കൊടുത്തിട്ട് ഫിസിക്കൽ ഗോൾഡ് വാങ്ങിച്ച് വെക്കാനും പറ്റത്തില്ല എന്ന് വെച്ചോ, അങ്ങനെയുള്ളവർക്ക് ഒരു വഴിയുണ്ട്.
അതെ, ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ വിലയിൽ ഫ്യൂച്ചേഴ്സ് മേടിച്ചിടുക, അതാകുമ്പോൾ ലോ റിസ്ക്കും ആണ്.
ആ വഴിയാണ്. യെസ്.
നമ്മൾക്കിപ്പം എത്ര കൂടുന്നു അത്രയും കിട്ടും, കൂടിയില്ലേ ഉള്ളൊരു നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമുക്കതും നമ്മുടെ കയ്യിൽ സേഫാണ്, നമുക്കതിൽ ടൈം നഷ്ടമില്ല.
അതന്നെ.
ഇരുന്ന് ചാർട്ട് നോക്കണ്ട, അനാലിസിസ് ചെയ്യണ്ട, അങ്ങനെ ഒരു ഇതുണ്ട്.
ആവശ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഗോൾഡിലെ ആ ട്രസ്റ്റ് മാത്രം നമ്മൾ കൊടുക്കുന്നു കുറച്ച് പൈസ. എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ എന്നോട്, ഞാനിങ്ങനെ ട്രേഡിങ് ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവൻ ചോദിച്ച ഒറ്റ കാര്യം, ഗോൾഡ് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലാണ്ടൊക്കെ പറ്റുമോ, അങ്ങനെയുള്ള രീതിയിൽ എങ്ങനെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുക, എവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളുണ്ട് ആൾക്കാർക്ക്. അപ്പം എനിക്കൊന്ന് ഡിജിറ്റൽ ഗോൾഡ്, അതാണ് ഡിജിറ്റൽ ഗോൾഡ്.
യെസ്,
ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് അത് അറിയില്ല, ഡിജിറ്റൽ ഗോൾഡിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന്.
അറിയാം. നമുക്കിപ്പോൾ ഫോൺ പേ, ഗൂഗിൾ പേ അങ്ങനെയുള്ള ആപ്പുകളിൽ വരെ നമുക്കിപ്പോൾ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഈസിലി.
യെസ്, അത് തന്നെ
ഇപ്പം കേരളത്തിലൊക്കെ ആണെങ്കിൽ വീട്ടമ്മമാർ വരെ ഫോൺ പേയും ഗൂഗിൾ പേ ഒക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. യെസ്,
അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു തുക ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് അതിലിടാം. ജ്വല്ലറീസ് നടത്തുന്നുണ്ട്.
അതന്നെ.
ഞാൻ ഇങ്ങോട്ട് UKയിലേക്ക് വരുന്നതിന് മുന്നേ ഞാനൊരു 1 ഇയർ മുന്നേ ഞാൻ എൻ്റെ ചേട്ടൻ്റെ മാരേജിൻ്റെ ടൈമിലൊക്കെ ഞാൻ ഗോൾഡ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ചേർന്ന ഒരു പദ്ധതി. അതായത് നമുക്ക് അന്നത്തെ വിലയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് മന്ത്ലി മന്ത്ലി, ഞാനന്ന് വർക്കിംഗ് ആയിരുന്നു നാട്ടിൽ, ആ ടൈമിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ആ ആ
നമ്മളതൊരു 1 ഇയറിലേക്ക് 12 മന്ത്സോ 24 മന്ത്സിലേക്കോ നമുക്ക് ആ ഒരു നമ്മൾ ഈ ചിട്ടി കുറിയൊക്കെ കൂടുന്ന പോലെ ഗോൾഡിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മൾ ആ എമൗണ്ടിന് നമ്മൾ എന്നാണ് ചിട്ടി സ്റ്റാർട്ട് ചെയ്തത് അന്നത്തെ പ്രൈസിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കൊന്നാണ് ആ ഉപയോഗിക്കാൻ പറ്റും.
ഗോൾഡ് മേടിക്കാൻ പറ്റും.
അന്ന് വില കുറവാണെങ്കിൽ
അപ്പം തന്നെ അന്ന് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വില കുറവാണെങ്കിൽ നമ്മൾ ആ ഒരു 1 ഇയറിൽ തന്നെ നല്ലൊരു ഡിഫറൻസ് ഗോൾഡിന് വന്നു.
അതൊക്കെ അതന്നെ
ആ ടൈം ആകുമ്പോഴേക്കും നമ്മൾ എടുക്കുന്ന ഗോൾഡിന് അത്രയും വാല്യൂ, അവിടെ തന്നെ നമ്മളൊരു പ്രോഫിറ്റ് ഉണ്ടാക്കി.
അതാണ്. എനിക്കൊന്ന് ഇനിയുള്ള എനിക്ക് ഇപ്പോൾ ഇതിൽ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവും, അവരോട് എനിക്ക് പറയാൻ ഒറ്റൊരു കാര്യമുള്ളൂ, ഇപ്പം ഒരുപാട് കാശൊന്നും വേണ്ട, ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ പറ്റും.
യെസ്, പറ്റും.
അതിൻ്റെ ടേംസ് ആൻഡ് പോളിസീസ് എല്ലാം വായിച്ചൊക്കെ ചുമ്മാ റാൻഡമായിട്ട് ആപ്പ് ഡൗൺലോഡൊന്നും ചെയ്യരുത്.
ചെയ്യരുത്.
റെഗുലേറ്റഡ് ആയിട്ടുള്ള ഇതുണ്ട്, ആയിട്ടുള്ള
ആപ്പുകളും ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക.
മനസ്സിൽ ചെയ്യാം,
അതെന്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും കയ്യിലിരിക്കുന്നത് നമ്മുടെ പൈസയാണ്. നമ്മളത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം, കെയർഫുൾ ആയിരിക്കണം.
അത്രേ ഉള്ളൂ.
അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം നമുക്ക് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ.
അല്ല, എനിക്ക് പക്ഷേ ഗോൾഡിൽ ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ അക്കോർഡിംഗ് ടു my research അതിനകത്ത് നഷ്ടമൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
അവർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പം മൂല്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വില കിട്ടില്ല. ഇപ്പോൾ ഒരു സ്ഥലം നമ്മൾ വാങ്ങിച്ചിട്ടിട്ട് അവിടെ ഇപ്പോൾ ഒരു റോഡ് ഉണ്ട് എങ്കിൽ അതിന് വാല്യൂ കൂടുതലാണ്, റോഡ് ഇല്ലെങ്കിൽ അതിന് വാല്യൂ കുറവ്, അങ്ങനെയാണല്ലോ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ അതെ,
അതുപോലെ തന്നെ ഗോൾഡിൻ്റെ പ്രൈസ് കുറയുന്നതനുസരിച്ച് അതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം കാശിട്ടു ഗോൾഡിൻ്റെ പ്രൈസ് കുറഞ്ഞെന്ന് വെച്ച് ആ ആൾക്ക് കാശ് കുറയത്തൊന്നുമില്ല, ആ കാശ് അവിടെ തന്നെ കാണും.
കാശ് നഷ്ടമാവുന്നില്ല,
അത് കൂടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു വോൾട്ടിലേക്ക് സേവ് ആവും.
സേവ് ആവും,
ആ വോൾട്ട് ഉപയോഗിച്ചിട്ട് പിന്നീട് നിങ്ങൾക്ക് ഫിസിക്കൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
മേടിക്കാം. അതെ അതെ അതെ
പിന്നെ എസ്പെഷ്യലി ഇന്ത്യൻസ്, നമുക്ക് ഒത്തിരി പേർക്ക് ഗോൾഡ് ഇഷ്ടമാണ്.
അതെ.
കല്യാണത്തിനൊക്കെ ഒരുപാട് ആൾക്കാർ ഗോൾഡ് ഉപയോഗിക്കും,
ഇന്ത്യൻസ് മാത്രമല്ല അഞ്ജു, ഞാൻ UKയിൽ വന്നതിന് ശേഷമാണ് കണ്ടത് മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും ഗോൾഡ് വെയർ ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത് ഏഷ്യൻസ് ആയിട്ടുള്ള എനിക്കൊന്ന് നമ്മുടെ ടാൻഡ് സ്കിന്നിന് കുറച്ചുകൂടെ മാച്ചിങ് ആണ്.
മാച്ചാണ് അത്. That is true.
ഇവിടെ ഞാൻ കൂടുതൽ കണ്ടേക്കുന്ന സിൽവർ ആണ്, കാരണം അവരുടെ സ്കിന്നിന് മാച്ച്ഡ് ആയിട്ടുള്ളതായിരിക്കും.
Silver match ആയിട്ടുള്ള.
അതെ, ശരിയാ.
പക്ഷെ നല്ല ഡിമാൻഡാണ്, ഓൾസോ പ്രൈസ് കൂടുന്നത് നല്ലൊരു അസറ്റാണ്.
അതെ.
ഫ്യൂച്ചറിന് വേണ്ടി സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ളവർക്ക് അഫ്കോഴ്സ് ചെയ്യാം.
ബട്ട് ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്നത് ട്രേഡിംഗ് തന്നെ ആയിരിക്കും, CFD ആയിരിക്കും.
പിന്നെ വേറെ ഏതെങ്കിലും? ആ
It's because I am too much into trading എന്നുള്ളത് കൊണ്ട് ഞാനിപ്പം തിങ്ക് ചെയ്യുക, ഇപ്പം എനിക്കൊരു അസറ്റ്, എനിക്കിപ്പം ഗോൾഡ് ഫിസിക്കലായിട്ട് എനിക്ക് ഗോൾഡ് മേടിക്കണം, എനിക്ക് കുറച്ച് ഗോൾഡ് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പം എനിക്ക് കാണുന്ന ഒരു ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ XAUUSD എന്ന് പറയുന്ന അസറ്റിൽ തന്നെ ട്രേഡ് ചെയ്ത് ട്രേഡ് പ്രോഫിറ്റ് ഉണ്ടാക്കി ആ പ്രോഫിറ്റ് വെച്ച് ഒരു ജ്വല്ലറിയോ ഗോൾഡ് മേടിക്കണം. അതെൻ്റെ ഒരു ഗോൾ എന്നൊക്കെ പറയാം. നമ്മൾ ആ ഒരു
അതൊരു ഇൻസ്പയർഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, മോട്ടിവേറ്റ് ചെയ്യുക നമ്മളെ തന്നെ
അതെ, നമുക്ക് തന്നെ ഓക്കെ, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ബാങ്കിലോ എൻ്റെ അമ്മയ്ക്കിപ്പോൾ ഒരു വള മേടിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം ഞാൻ തന്നെ ഈ ഡേ ട്രേഡ് ചെയ്ത് ഗോൾഡിൽ ട്രേഡ് ചെയ്ത് ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ യൂസ് ചെയ്ത് ട്രേഡ് ചെയ്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കി ഒരു ജ്വല്ലറി മേടിക്കണം.
നിറവേറ്റി ഇട്ട് കൊടുക്കാൻ. ഇപ്പം ടെക്നിക്കൽ അനാലിസിസ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയേ, ഇപ്പം day to day gold trade ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് മാർക്കറ്റ് എങ്ങനെ ട്രേഡ് ചെയ്യാം?
രണ്ടും സെയിം ആണ്.
ലൈക്ക് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഫ്ലോറിൽ തന്നെ ആൾക്കാർ പറയുന്ന പാറ്റേൺസ് ആണ് ഗോൾഡിൽ കൂടുതൽ വർക്കാവുന്നത്. നിൻ്റെ എക്സ്പീരിയൻസിൽ എങ്ങനെയായിരുന്നു?
ഗോൾഡിൽ ഞാൻ ബേസിക്കലി രണ്ട് ടെക്നിക്കൽ അനാലിസിസ് ഞാൻ വർക്ക് ചെയ്യിച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഞാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ
ഒരെണ്ണം പുൾ ബാക്ക് ആണ്.
Okay
pull back method work ചെയ്യും, പക്ഷെ റിസ്ക് കൂടുതലാണ് അതിൽ.
ഓക്കെ
അത് ഞാൻ ഈ ഡേ ട്രേഡിങ്ങിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ട്രേഡ്സ്, ഒരു 15 മിനിറ്റ്സ് ക്യാൻഡിൽ എൻട്രി എടുക്കുന്ന ചെറിയ ചെറിയ ട്രേഡ്സ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി എനിക്ക് വർക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ട്രെൻഡ് ലൈൻസ് ആണ്. ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പം വർക്കിംഗ് ആയിട്ട് എനിക്ക് അതായത് വലിയ റിസ്ക് ഇല്ലാണ്ട് കുറച്ചും കൂടി പ്രോഫിറ്റബിലിറ്റി കണ്ട ഒരു ടെക്നിക്കൽ അനാലിസിസ് ആണ് ട്രെൻഡ് ലൈൻസ് എന്ന് പറയുന്നത്. ഈ ട്രെൻഡ് ലൈൻസ് ഫോളോ ചെയ്ത് ഗോൾഡ് മാത്രം ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സ് ഉണ്ട്.
യാ,
അതായത് they only look into gold.
അതന്നെ
അവർക്ക് ഒരു ചാർട്ടേ ഉണ്ടാവുള്ളൂ, ഗോൾഡ് ആയിരിക്കും, അവർ അതിലേ ട്രേഡ് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എന്താകുമെന്ന് വരെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാര്യം ഇപ്പം നമ്മൾ പറയുന്നതൊക്കെ വെറും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ കുറേ കുറേ അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്.
ഞാൻ ഓൾമോസ്റ്റ് 1 ഇയർ എടുത്തിട്ടാണ് കുറേ ചെറിയ ബേസിക് കാര്യം മുതൽ ഓക്കെ ഇപ്പോഴും ലേണിംഗ് പ്രോസസ്സിലാണ്.
അതന്നെ
ട്രേഡ് ചെയ്യുന്ന ഓരോ ആൾക്കാരുടെ നിന്നും നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അതന്നെ
ഈ ഒരു ട്രേഡിംഗ് വേൾഡ് എന്ന് പറയുന്നത് it's like a huge world of ഇൻഫർമേഷനോ നോളജോ എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം each day is a learning process. നമ്മുടെ ഓരോ ട്രേഡിനും ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തരാനുണ്ടാവും.
അതന്നെ
അതേപോലെ ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഞാൻ ഗോൾഡിൽ നിന്ന് പഠിച്ച കാര്യമാണ് ഈ ട്രെൻഡ് ലൈൻസ് എന്ന് പറയുന്നത്.
ട്രെൻഡ് ആൻഡ് ലൈൻസ്. സോ നിന്നെ
ഗോൾഡിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വർക്കിംഗ് ആയിട്ടുള്ള ഒരു technical analysis trend line എന്ന് എനിക്ക് പറയാം.
trend ലൈനായിട്ടുള്ള ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ബട്ട് സ്റ്റിൽ നമ്മുടെ പെർസ്പെക്റ്റീവാണത്.
ഒരുപാട് ആൾക്കാർ നമ്മുടെ ഓഫീസിലാണെങ്കിലും കമ്മോഡിറ്റി അനലിസ്റ്റ് ആയിട്ട് തന്നെ ഗോൾഡ് അല്ല മിക്കവരുടെയും ചാർട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് നോക്കിയാൽ പോലും അവരുടെ മിക്കവരുടെയും ചാർട്ട് അല്ലെ ട്രേഡ് ഹിസ്റ്ററി നോക്കിയാൽ അതിനകത്ത് ഫസ്റ്റ് തിങ് ഗോൾഡാണ്. എനിക്കറിയില്ല എല്ലാവർക്കും ബാക്കിയുള്ള ഫസ്റ്റ് എനിക്ക് തുടങ്ങുന്ന അതിലാണ് എല്ലാവരും തുടങ്ങുന്നത്. പക്ഷെ അതാണ് ഏറ്റവും വോളറ്റൈലായിട്ടുള്ള മാർക്കറ്റ്.
ഭയങ്കര വോളറ്റൈലാണ്. നമ്മൾ ഒരൊറ്റ വിക്കിലൊക്കെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകും, ടക്കെന്നും പറഞ്ഞ് നമ്മൾ ഔട്ടാക്കുന്ന ഇതുണ്ട്.
ടക്ക് ടക്ക് എന്ന് പറഞ്ഞാ ഞാൻ
പക്ഷെ നമ്മളവിടെ കറക്റ്റായിട്ട് റിസ്ക് മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ലോസ് ഒന്നും നമ്മളെ ബാധിക്കത്തില്ല.
ഇത്
ഈ ഒരൊറ്റ ടക്കുന്ന് താഴെ വന്ന പോലെ ഒരൊറ്റ ക്യാൻഡിലിൽ നിന്ന് വരെ എനിക്ക് ഗോൾഡിൽ നിന്ന് പ്രോഫിറ്റബിലിറ്റി കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് ഒരു സിംഗിൾ ക്യാൻഡിലിൽ നേരെ വന്ന് നമ്മുടെ ടേക്ക് പ്രോഫിറ്റിലോട്ടാണ്.
കിട്ടും, കാരണം അത്രയും വോളറ്റൈൽ അല്ലേ.
അങ്ങനെ അത്രയും വോളറ്റൈലാണ്.
പക്ഷേ നിന്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നീ പ്രിഫർ ചെയ്യുന്നത് ഒരു ബിഗിനർ ഫസ്റ്റ് നേരെ പോയി ട്രേഡ് ചെയ്യുന്നത് ഗോൾഡ് എന്ന് നീ പ്രിഫർ ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ളവർക്ക്?
ഗോൾഡ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം ചെയ്യേണ്ടത് പഠിക്കുക, മാർക്കറ്റ് പഠിക്കുക.
അതന്നെ
എന്തൊക്കെ കാര്യങ്ങൾ ഗോൾഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടതാണ്.
അതന്നെ
അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് പറയും ഒറ്റ വീക്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചു, എന്തുകൊണ്ട്? അതിൻ്റെ ബാക്കിൽ ഗോൾഡിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഗോൾഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഫാക്ടേഴ്സ് ഉണ്ട്. ഏത് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുവാണെങ്കിലും നമുക്ക് ബേസിക് ആയിട്ടുള്ള മാർക്കറ്റ് നോളജ് ഉണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതന്നെ.
ഇതേപോലെ ഗോൾഡിനെ ബേസിക്കലി ബാധിക്കുന്ന ഒന്നാണ് USD currency, US കറൻസിയുടെ വാല്യൂ.
currency അത് നമ്മൾ അതിപ്പം ബിഗിനേഴ്സിന് ഞാനിപ്പോൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, നിങ്ങൾ ഒരു ചാർട്ടിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെർച്ച് ചെയ്യേണ്ടത് XAUUSD എന്ന് പറയുന്നതാണ്.
യെസ്, അതാണ് asset
അതാണ് ഗോൾഡിൻ്റെ എന്താ ഞാൻ പറയുക ഒരു കോഡ്, അല്ലാതെ
code. XAUUSD അസറ്റാണ് നമ്മളെപ്പോഴും നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്.
ഡേ ടു ഡേ ട്രേഡ് ചെയ്യേണ്ട കാര്യം. കാരണം അത് ഡോളറിനെ വേഴ്സസ് ആണ് അതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക. അപ്പം നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും അത് ട്രേഡ് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ, കാരണം ഡോളറിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ്സും ഡോളറിൽ വരുന്ന വ്യത്യാസങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കുറേ കുറേ ഫോറക്സ് ഫാക്ടറി പോലെയുള്ള വെബ്സൈറ്റ്സ് യൂസ് ചെയ്താൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റും അതേപോലെയുള്ള കാര്യങ്ങളും.
കാര്യങ്ങളൊക്കെ ഇൻഫ്ലേഷൻസും
യെസ്, അതായത് എങ്ങനെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് ഗോൾഡ് അപ്പ് ആവും.
കട്ട് ചെയ്താ
അതേപോലെ ഇൻഫ്ലേഷൻ ലോ ആകുമ്പോൾ അതേപോലെ.
കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ഗോൾഡിൻ്റെ പ്രൈസ് കൂടും. കാരണം എന്താണെന്ന് വെച്ചാൽ
യെസ്, ഓഫ് കോഴ്സ്. അങ്ങനെയുള്ള കോറിലേഷൻസ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം ഗോൾഡ് ട്രേഡ് ചെയ്യുമ്പോൾ.
മനസ്സിലാക്കിയിരിക്കണം. സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിന് എന്തൊക്കെ ബാഡായിട്ട് സംഭവിച്ചോ ഗോൾഡിൻ്റെ പ്രൈസ് കൂടും.
കൂടും
എന്ന് വെച്ചാൽ ഡോളറിൻ്റെ പ്രൈസ് കുറയുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കൂടും.
കൂടും, ഇൻവേഴ്സ് കോറിലേഷൻ ഉണ്ട്.
ഇവർ തമ്മിലൊരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്.
അത് മനസ്സിലാക്കി വെക്കുക.
അതേസമയം ഡോളറിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ കൂടിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഗോൾഡിൻ്റെ പ്രൈസ് വരും.
ഗോൾഡ് താഴേക്ക് വരും.
ഇത് നമ്മൾ പറയുന്ന ഡേ ടു ഡേ ട്രേഡിങ്ങിൽ ചാർട്ടിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
യെസ്, പറയുന്നത് ഇത് ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഇത് ട്രേഡിങ്.
Of course day to day trade എടുക്കുക. ഞാനിപ്പോൾ ഒരു ഗോൾഡിൻ്റെ ചാർട്ട് ആദ്യം കാണുമ്പോൾ ഞാൻ ആദ്യം അതിൽ നോക്കുന്നത് ഇന്ന് എന്തൊക്കെ ഗോൾഡിൽ സംഭവിക്കാം, അത് ഞാൻ ആദ്യം ചെക്ക് ചെയ്യും.
ആ, അതന്നെ.
ഞാൻ ആദ്യം പോയി ഇന്ന് എന്തൊക്കെ ന്യൂസസ് ഉണ്ട്, ഏതൊക്കെ ന്യൂസ് അതിൽ ഗോൾഡിനെ ബാധിക്കുന്നുണ്ട്, ഏതൊക്കെ ടൈമിലാണ് ആ ന്യൂസസ് വരുന്നത്, അതായത് ഫിനാൻഷ്യൽ ന്യൂസസ് വരുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം നോക്കും. എന്നിട്ടേ ഞാൻ ഗോൾഡിലേക്ക് ഞാൻ ട്രേഡ് ചെയ്യാൻ ഇറങ്ങാറുള്ളൂ. അത് ഫസ്റ്റ് തിങ് ഞാൻ ഗോൾഡ് ട്രേഡ് ചെയ്യുമ്പോൾ നോക്കുന്ന ഒരു കാര്യമാണ്. ഒരു രണ്ടാമത്തെ തിങ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് പാറ്റേൺ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ, നീ ഒരു ടെക്നിക്കൽ അനലിസ്റ്റ് ആയതുകൊണ്ട് അതാണ്
യെസ്, ഞാൻ ടെക്നിക്കൽ അനാലിസിസ് ആണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ ന്യൂസസും കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ പോലെ ബേസിക്കായിട്ട് ഇന്ന് എന്തൊക്കെ സംഭവിക്കാം, അതായത് ഒരു ന്യൂസ് കൊണ്ട് നമ്മുടെ ടെക്നിക്കൽ അനാലിസിസിൽ വ്യത്യാസം വരാം.
എന്നുള്ള കാര്യം നോക്കിക്കൊണ്ട് വ്യത്യാസങ്ങൾ വരാം.
നമ്മൾ അതും അവെയർ ആയിരിക്കണം. നമ്മൾ മാർക്കറ്റ് എന്താണെന്നുള്ളത് നമ്മൾ അവെയർ ആയിരിക്കണം.
ഞാൻ കേൾക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ട്, ട്രംപ് എന്ന് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ. കാരണം ട്രംപാണ് യുഎസിൻ്റെ പ്രസിഡന്റ്.
That's true. എനിക്ക് ഒരുപാട് ലോസസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, സത്യം.
ട്രംപ് ഒരുപാട് ട്രംപ് അതുപോലത്തെ എന്തെങ്കിലും US related ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്പീക്ക് ആഫ്റ്റർനൂൺ നടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ
യെസ്, ഉണ്ടെങ്കിൽ ഞാൻ ബാക്ക് ഔട്ട് ചെയ്യുക ചെയ്യാറ്,
ഞാനും ഹൈലി വോളറ്റൈൽ ആയിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അത് ഞാൻ പ്രെഡിക്റ്റ്.
കീപ്പ് ചെയ്യും. യെസ്,
അപ്പം ജനറലി ഇപ്പം നമുക്ക് പറയാനുള്ള ഒറ്റ ഇത്രയേ ഉള്ളൂ, ഒരു
എൻ്റെ റിസ്ക് മാനേജ്ഡ് ആണെങ്കിൽ ന്യൂസ് വന്നാലും ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്.
കീപ്പ് ചെയ്യാറുണ്ട്.
അഞ്ചു ഗോൾഡിൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്.
ആ, ഓക്കെ,
ഇപ്പം ഈ ഒരു എമൗണ്ട് ലോസ് പോയാലും it doesn't matter for my profit എന്നുണ്ടെങ്കിൽ I will keep it.
ഒരു കുഴപ്പമില്ല.
പ്രോഫിറ്റോ ലോസോ എന്തോ ആയിക്കോട്ടെ, I will keep it.
അങ്ങനെ സഡൻ ഒരു Scalping ചെയ്യാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും പാടില്ല.
അപ്പം ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ഗോൾഡ് ട്രേഡ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് തിങ് നിങ്ങൾ അതിൻ്റെ കോറിലേഷൻസ് മനസ്സിലാക്കിയിരിക്കണം, എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്കൊരു പ്ലാൻ വേണം എക്സിക്യൂട്ട് ചെയ്യാൻ.
യെസ്,
പിന്നെ സ്കാൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ന്യൂസസ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് മൈൻഡിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ.
ബാക്ക് ഔട്ട് ചെയ്ത് ചെയ്യാം.
കൂടുതൽ പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ ഡെമോ അക്കൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുക, അപ്പം നമുക്ക് അതിൻ്റെ ഒരു നാക്ക് കിട്ടും.
അതെ, യെസ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രെൻഡ് ലൈനാണ് കുറച്ചും കൂടി വർക്കിംഗ് എന്ന് മനസ്സിലാക്കിയത് ഞാൻ എൻ്റെ പൈസ ഇട്ട് കളിച്ചിട്ടല്ല.
അതന്നെ
ഞാൻ ഇപ്പോൾ ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കൊരു ഡെമോ കൊണ്ട് വേണ്ട, അതിന് നമുക്ക് നമ്മുടെ സ്ട്രാറ്റജീസ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അതന്നെ
വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ചാർട്ട് വരെ എടുക്കുക, നമ്മുടെ ഈ പാറ്റേൺസ് വർക്കിംഗ് ആണോ എന്ന് നോക്കുക, ഈ പാറ്റേൺസ് ഫോളോ ചെയ്യുന്നുണ്ടോ, അതിൽ തന്നെ നമുക്ക് ബൈയും സെല്ലും അപ്പം തന്നെ ഇടാം. നമുക്ക് എങ്ങനെയാണ് ചാർട്ട് മൂവ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കണം.
മനസ്സിലാക്കിയണം, അത് സത്യം.
Okay, this one works in gold, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയുണ്ട്, പുള്ളി ട്രേഡ് ചെയ്യുന്നത് ഫുൾ ഗോൾഡിലാണ്.
ഓക്കെ,
ഗോൾഡ് എന്ന് പറയുന്ന ഒരു അസറ്റ് മാത്രമേ ചെയ്യത്തുള്ളൂ. What he said me is, ഒരു 2 to 3 വീക്സോളം ഗോൾഡിൻ്റെ ചാർട്ട് പാസ്റ്റ് ഒരു 10-15 ഇയേഴ്സിലെ ഗോൾഡിൻ്റെ ചാർട്ട് പുള്ളി ഒരു 3 വീക്സോളം എടുത്ത് അനാലിസ് ചെയ്തു.
ഓക്കെ
അതും ഈ പറയുന്ന പോലെ വെറുതെ നോക്കി പോവല്ല, പുള്ളി ഫോളോ ചെയ്യുന്ന ടെക്നിക്കൽ അനാലിസിസ്, പുള്ളി ട്രെൻഡ് ലൈനാണ് ഫോളോ ചെയ്യുന്നത്. I had a session with him.
Okay.
ഞങ്ങളൊരു ടോക്ക് ചെയ്തു, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ട്രേഡ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. സോ അതായത് 3 വീക്സ് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളി ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത് അവരുടേതായിട്ടുള്ള ഒരു റിസ്ക് റിവാർഡ് റേഷ്യോയും കാര്യങ്ങളും സ്റ്റോപ്പ് ലോസ് പോയിന്റുകളൊക്കെ അവർക്കുണ്ടാവും, കണ്ടുപിടിക്കുകയും അതുവഴി ട്രേഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ട്രേഡറാണ് പുള്ളി. അപ്പം ഇവിടെ കുറേ ഹാർഡ് വർക്കും നമ്മുടെ ടൈമും സ്കില്ലും ഡെഡിക്കേഷൻ ഒക്കെ വേണം നമ്മൾ എന്ത് ട്രേഡ് ചെയ്യാൻ പോകുമ്പോഴും. Gold is a best chart എന്ന് ഞാൻ പറയും. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്തിരിക്കണ്ട.
കാരണം അതൊരു വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം വേൾഡിൽ, നമ്മുടെ ലോകത്തിൽ ഏത് രാജ്യത്ത് എന്ത് സംഭവിച്ചാലും അത് ഇമ്പാക്റ്റ് ആകുന്ന ഒരു അസറ്റാണ് ഗോൾഡ്.
യെസ്, ജിയോ പൊളിറ്റിക്കൽ ന്യൂസുകളും ഭയങ്കരമായിട്ട് ഗോൾഡിനെ അഫക്റ്റ് ചെയ്യും.
ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്ത ഇപ്പം എല്ലാ വർഷവും ഓരോ വാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും നമുക്ക് ഒന്നേ ഉള്ളൂ, വാർ ഇൻട്രൊഡ്യൂസ് ചെയ്തോ ബൈ ഗോൾഡ്.
യെസ്, സേഫ് ഹെവൻ ആയിട്ട് കുറേ ട്രേഡേഴ്സ് വെച്ചിരിക്കുന്ന ഒരു കൊമോഡിറ്റിയാണ് ഗോൾഡ്.
അതൊരു എന്താന്നാ പറയുക, വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ട്രേഡിംഗ് ഫ്ലോറിൽ തന്നെ അന്ന് നമ്മുടെ ഇസ്രായേലിൻ്റെയൊക്കെയും വാർ നടക്കുമ്പോൾ ഗോൾഡ് പ്രൈസ് നോക്കി ബൈ ചെയ്തിരുന്ന പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആൾക്കാർ ഞാൻ കണ്ട, അവരുടെ അക്കൗണ്ട് റിയൽ ക്യാഷ് ഞാൻ കണ്ടിട്ടുണ്ട്.
യെസ് യെസ്, വേറെ വന്നപ്പം യെസ് യെസ് യെസ്,
ഇതൊക്കെ ഒരു കോറിലേഷൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം. പക്ഷേ ഇതിന് ഡെഡിക്കേഷൻ വേണം. യൂട്യൂബിൽ ഒന്നോ രണ്ടോ വീഡിയോസ് കണ്ടുകൊണ്ടോ ഇതിലൊന്നും ഒരു കാര്യം ഉണ്ടെന്ന് ഇരിക്കാം.
ഇല്ല,
പിന്നെ മെയിൻലി കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റബിൾ ആകാൻ പറ്റുമെന്ന്. ആ
ഓരോ ചാർട്ടും ഓരോ വ്യക്തികളും കാണുന്നത് പല രീതിയിലാണ്. നമുക്ക് തന്നെ അനുഭവമില്ലേ, ഒരു തവണ യൂറോ USDയിൽ 5 ലോങ് പോയപ്പോൾ ഞാൻ ഷോർട്ടാ പോയത്.
അതന്നെ, പിന്നെ ഷോർട്ടാണ് പോയത്, അതന്നെ
സെയിം ടൈമിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത്.
ചെയ്തെന്ന്.
സോ ഓരോ ചാർട്ടും ഓരോ വ്യക്തികളും കാണുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ മൈൻഡ് സെറ്റിനും നമ്മുടെ ഒരു റിസ്ക് മാനേജ്മെൻറ്റിനും നമ്മുടെ അക്കൗണ്ടിലുള്ള മണി അതെല്ലാം ബേസ് ചെയ്ത് നമ്മളൊരു എന്താ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കുക. And it needs dedication, time and hard work. അത് ട്രൂ ആണ്.
ഞാൻ അങ്ങനെ പറയുള്ളൂ. ഞാൻ പറയുന്നത് എന്നെ കൺസെപ്റ്റ്സിലെ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു നാവിഗേറ്റർ, ഗൂഗിൾ മാപ്പ് പോലെ നമുക്കൊരു ഉറപ്പ് വരുത്താം.
Yes, that's it.
നമുക്ക് ചിലപ്പം ഇവിടുന്ന് ലണ്ടനിലേക്കുള്ള വഴി അറിയാമായിരിക്കും, പക്ഷേ നമുക്കൊരു കൺഫർമേഷന് നമ്മൾ ഗൂഗിൾ മാപ്പ് ഒന്ന് ചെക്ക് ചെയ്യും.
Yes,
same way ഇതൊരു ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണത്.
അതെ, നമുക്ക് അതെ ശരിയാണ്.
അല്ലാതെ അതിനെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടിട്ട് ഓ അതങ്ങനെ കാണിച്ചു ബൈ ചെയ്യുക, ഇതിങ്ങനെ കാണിച്ചു സെല് ചെയ്യുക, നമുക്കിപ്പോൾ Unpredictable ആണ്.
വിശ്വസിച്ച് no no, we can't do that.
അങ്ങനെ predict ചെയ്യാൻ വേണമെങ്കിൽ ഇന്ന് ഇൻക്ലൂഡിങ് you and me ഞങ്ങൾ മില്യനേഴ്സോ ബില്യനേഴ്സോ ഒക്കെ ആയേനെ.
Yes, സത്യം, എത്രത്തോളം ട്രേഡ് നമ്മൾ രണ്ടുപേരും എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടാവും അല്ലേ? 100-ന് മുകളിലെ ട്രേഡ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓക്കെ, ഇനിയും ഗോൾഡിനെ പറ്റി നമ്മൾ കവർ ചെയ്യാത്ത, അറിയത്തില്ലാത്ത ഇതൊക്കെ രീതിയിലാണ് നമ്മൾ ആക്ച്വലി ഗോൾഡ് ട്രേഡ് ചെയ്യുക.
Yes. Trade ചെയ്യുന്നത്.
നമ്മൾ പറഞ്ഞു ഫിസിക്കൽ ഗോൾഡ് പറഞ്ഞു, ഡിജിറ്റൽ ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, CFD derivative അവിടെയാണ് ഡേ ടു ഡേ ട്രേഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ പറഞ്ഞു. യെസ്, കാരണം മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും ഈ ഫിസിക്കലായിട്ട് മേടിക്കുന്നതും ഓ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം അതെല്ലാം അറിയാം.
പിന്നെ
ആൾക്കാർക്ക് അറിയേണ്ടത് എങ്ങനെ ഗോൾഡ് ട്രേഡ് ചെയ്യാം.
ഞാൻ എന്നുള്ള എങ്കിൽ നമുക്ക് ഒരു കാര്യം കൂടെ പറയാം.
ഓക്കെ,
നമുക്ക് ഈ ഇന്നത്തെ വീഡിയോ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു പുതിയ ആൾക്കാരെ എവിടെ അക്കൗണ്ട് തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്.
ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാൻ മെറ്റാ ട്രേഡറാണ് യൂസ് ചെയ്യുന്നത്.
മീ ടു, മെറ്റാ ട്രേഡർ ആണ്
മെറ്റാ ട്രേഡർ ആണ് എനിക്ക് കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള നല്ലൊരു മാർക്കറ്റ് ബ്രോക്കറായിട്ട് തോന്നുന്നത്.
നല്ലൊരു ബ്രോക്കർ അനുസരിച്ച് അതിനകത്ത് ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്. അതൊരു ഒറ്റ പ്ലാറ്റ്ഫോമാണ് Meta Trader 4 or 5.
Yes, MetaTrader is a platform.
പക്ഷെ മെറ്റാ ട്രേഡർ ഞാൻ 5 ആണ് ഞാനും.
5 ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ 5 ആണ് എനിക്ക് കുറച്ചും കൂടെ ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്. ഞാൻ ഫണ്ടിങ് പിപ്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ടിക്മിൽ ഞാൻ സ്റ്റാർട്ടിങ് ടൈമിൽ, ഏറ്റവും സ്റ്റാർട്ടിൽ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് ടൈമിൽ ഉപയോഗിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ഡാവനെക്സ് എന്ന് പറഞ്ഞൊരു ബ്രോക്കറാണ്.
ഡാർവിനെക്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
അതാണ് ഞാൻ എൻ്റെ ഫണ്ടഡ് account.
പിന്നെ IC Markets ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ CMC ഞാൻ കേട്ടിട്ടുണ്ട്.
CMC markets, yes,
പിന്നെ നമ്മൾ ഈ ഒരു എന്താ വാൻറ്റേജ് അതിൽ ചെയ്യുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ട്.
Vantage, yes, ഉണ്ട് ഉണ്ട്.
എന്ന് വെച്ചാൽ മെറ്റാ ട്രേഡറിലെ മെറ്റാ ട്രേഡർ 4 or 5 download ചെയ്യുക. അതിനകത്ത് ഏതെങ്കിലും ഒരു ബ്രോക്കറിനെ ഫൈൻഡ് ഔട്ട്, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു ബ്രോക്കറിനെ ഫൈൻഡ് ഔട്ട്
യെസ്, നമുക്ക് ഗൂഗിളിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എന്താ ഫണ്ടിങ് പിപ്സ് ഡെമോ അക്കൗണ്ട് അടിച്ചു കൊടുക്കാം.
വെച്ചാൽ
IC markets demo account, Tickmill demo account, Darwinex demo account, demo account അടിച്ചു കൊടുക്കുക.
നമുക്കുണ്ട് Tickmill demo account, Darwinex demo account, ഏതെങ്കിലും ഒരെണ്ണം
നമ്മൾ മെയിൽ IDയും നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഡെമോ അക്കൗണ്ടിൻ ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ആൻഡ് ലോഗിൻ നമുക്ക് എവിടെ വരും? മെയിൽ വരും.
ഇമെയിൽ വരും, അത് വെച്ചിട്ട് വെരിഫൈ ചെയ്യുക.
വെരിഫൈ ചെയ്യുക.
വരും. പിന്നെ മേക്ക് ഷുവർ ആ പാസ്വേഡ് സേവ് ആയിരിക്കണം.
യെസ്,
കാരണം പണ്ടൊരിക്കലും എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പാസ്വേഡ് മിസ്സായി പോയിട്ട് പിന്നെ നമ്മൾ ലോഗിൻ ചെയ്യാൻ പറ്റില്ല.
ലോഗിൻ ചെയ്യാൻ പറ്റില്ല.
കാരണം അത്രയും നാൾ നമ്മൾ ഡെമോ അക്കൗണ്ടിലാണെങ്കിലും അത്രയും കഷ്ടപ്പെട്ടെടുത്ത ഡേറ്റാസ് പോകാറുണ്ട്.
യെസ്, ആ ഒരു ഡാറ്റ. പിന്നെ എനിക്ക് പറയാനുള്ള ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്, ട്രേഡ് എപ്പോഴും നമ്മൾ എടുക്കുന്ന ഓരോ ട്രേഡും നമ്മൾ ലോഗിൽ ആഡ് ചെയ്യുക.
ഓഫ് കോഴ്സ് അതാണല്ലോ നമ്മളെ പഠിപ്പിച്ചേക്കുന്നത് ഞങ്ങളുടെ ഗുരുക്കന്മാർ.
ഒരു ഹിസ്റ്ററി. യെസ്, യെസ്, നമ്മൾ തന്നെ ടീച്ചറാവുക ട്രേഡിങ്ങിൽ.
അത് തന്നെ
കാരണം വേറൊരാൾക്ക് പറഞ്ഞു തരുന്നതിലും എത്രയോ മുകളിലാണ് നമുക്ക് നമ്മൾ തന്നെ എടുക്കുന്ന ട്രേഡുകൾ തരുന്ന ഓരോ ലെസൺസ്.
തന്നെ അതാണ്.
ഞാൻ എൻ്റെ ട്രേഡിങ് ജേണിയിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെസൺ പഠിച്ചത് എൻ്റെ ഒരു 10K account എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴാണ്.
I know, I do remember that. <laughs> I do remember that.
അപ്പോഴാണ് ഞാൻ എൻ്റെ ഏറ്റവും വലിയ ലെസൺ പഠിച്ചത്. അതിനുശേഷം എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ട്രേഡിങ്ങിലേക്ക് വരാനായിട്ട്. പിന്നെ ഒന്നും കൂടി ചെറിയൊരു പേടി തോന്നിയിരുന്നു, കാരണം സ്റ്റാർട്ടിങ് അല്ലേ.
അതന്നെ.
സോ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1 വീക്കോളം ഞാൻ ജസ്റ്റ് ലൈവ് ട്രേഡിങ്ങിൽ നിന്ന് മാറി നിന്നു. What I did is ഫോർ ലൈക്ക് ഞാൻ അത്രയും നാൾ ട്രേഡ് ചെയ്തിരുന്ന ലോഗ് ഫുൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. I went to the first trade I took.
okay.
ആദ്യത്തെ ട്രേഡ് മുതൽ ഈ അക്കൗണ്ട് പോയ ട്രേഡ് വരെ ഞാൻ ഇരുന്ന് അനലൈസ് ചെയ്തു, പഠിച്ചു. ഗോൾഡാണ് എൻ്റെ അക്കൗണ്ട് പോവാൻ കാരണമായ ട്രേഡ്. ഗോൾഡിലാണ് ഞാനത് എടുത്തത്.
ആണോ?
Yes, I do remember.
Okay. So that's so interesting now.
Yeah, അത് ഗോൾഡിനെ കുറിച്ച് പറയുമ്പോൾ എന്നിട്ട് ഞാൻ വിട്ടില്ല ഗോൾഡ്. പിന്നെ ഞാൻ ട്രേഡ് ഇപ്പം എനിക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളതുണ്ട്.
അല്ല, ഓക്കെ,
നമ്മളങ്ങനെ ഒരു ലോസ് കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറരുത്.
അത് ഞാൻ പറയാൻ പറ്റും.
നമുക്ക് ഇതിൽ ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് ഓപ്ഷൻസും മിനിറ്റ് ബൈ മിനിറ്റ് ഓരോ സെക്കൻഡ്സിലെ ക്യാൻഡിലും ഓരോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും എല്ലാവരോടും ഞാൻ പറയും.
അതന്നെ.
എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഓക്കെ ഈ ട്രേഡ് എനിക്ക് മിസ്സായി, നോ, നെക്സ്റ്റ് ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
അടുത്ത ട്രേഡ് വരുമ്പോൾ ഒരു പ്രോഫിറ്റ് മതി നമ്മുടെ 3 ലോസസ് കവർ ചെയ്യാന്ന് വെച്ചാൽ 1:3 പറയുന്ന ആണെങ്കിൽ
യെസ്, അതെ, 1:3 ഒക്കെ റേഷ്യോ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ വിൻ നമുക്കുണ്ടായാൽ നമ്മൾ കഴിഞ്ഞ ഒരു 3 ദിവസത്തെ ലോസ് നമുക്ക് ഇല്ല.
നമ്മുടെ കവർ ചെയ്യാം. അപ്പം ഞാൻ അതുപോലെയാണ് വെയിറ്റ് ചെയ്യുന്നത്.
അതെ, അതാണ് എനിക്ക് പറയാനുള്ളത്. സോ എടുക്കുക ഡെമോ അക്കൗണ്ട്സിൽ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡിനെ എന്തൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ള ഒരു ഫിനാൻഷ്യൽ എന്നിട്ട് ചെയ്യാം.
ചെയ്യാം. ഇത് സെപ്പറേറ്റ് പഠിക്കുക, എന്നിട്ട് ചെയ്യുക. പിന്നെ അനലൈസ് ചെയ്യാൻ വേണ്ടി ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. എനിക്കൊന്ന് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒറ്റ എല്ലാവരും ട്രേഡിംഗ് വ്യൂവിലൊരു അക്കൗണ്ട് തുടങ്ങുക.
യെസ്, അതിനെക്കുറിച്ച് നമുക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും.
ഇതിനെ പറ്റാണ്ട് പ്രത്യേകിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. അത് ഒത്തിരി.
എന്നാലേ ആൾക്കാർക്ക് അത് കുറച്ചും കൂടി മനസ്സിലാവത്തുള്ളൂ.
പക്ഷേ ഇപ്പം പറയുന്ന എനിക്ക് തോന്നുന്നു ജസ്റ്റ് ജനറലി MetaTrader 4 or 5 download ചെയ്യുക, അവത്തിൽ ഡെമോ അക്കൗണ്ട് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുക.
പ്രാക്ടീസ് ചെയ്യുക, ട്രേഡിംഗ് വ്യൂ എടുക്കുക. അതിൽ തന്നെ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. But what I say is chart analysis ചെയ്യുക, ക്യാൻഡിൽ സ്റ്റിക്സുകൾ എന്താണെന്ന് പഠിക്കുക. അങ്ങനെ പാറ്റേൺസ് വെച്ച് ട്രേഡ് ചെയ്യുന്നവരുണ്ട്. ഗോൾഡ് ട്രേഡ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ഞാൻ എല്ലാവരോടും ഓപ്റ്റ് ചെയ്യണ ട്രെൻഡ് ലൈൻ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. If that works for you, you can go on with that.
അതെ,
അത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ അത് തുടർന്ന് പോകാം. ഇല്ലെങ്കിൽ എന്താണോ നമുക്ക് ഗോൾഡിൽ, ഞാൻ ഗോൾഡിൽ ഫെയർ വാല്യൂ ഗ്യാപ്സ് ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ആ ചാർട്ടിൽ നിന്നല്ലാണ്ട് പുറത്തുനിന്ന് പഠിച്ചൊരു കോൺസെപ്റ്റാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ്. എനിക്ക് നമുക്കതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കൺഫ്യൂസ് ആകും.
കുറേ കൺഫ്യൂഷൻ ആവും. സോ നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ നമുക്ക് വേറൊരു വീഡിയോ തന്നെ ചെയ്യാം.
ടെക്നിക്കൽസ് എന്ന് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗോൾഡിനെ പറ്റി പറയാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഗോൾഡ് എന്ന് കമൻറ്റ് ചെയ്യുക.
യെസ്,
ഓൾസോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ, ഞങ്ങൾ പറയുന്ന മനസ്സിലാവുന്നുണ്ട്, ക്ലിയർ ആണ്, ഞങ്ങൾ സ്പീഡല്ല, അങ്ങനെ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. Let us know what you guys want to know. Like എന്തിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ സംസാരിക്കണം എന്ന് തോന്നുന്നു, അത് കമന്റ് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞതിൽ എന്താണ് ഇനിയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുക. സോ let us no എങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നറിയുമ്പോഴാണ് ഞങ്ങൾക്ക് പിന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ വരിക.
അതന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കുറേ ആൾക്കാർ ഓരോ കമന്റ് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട്
അതെ, ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെ ട്രേഡിങ് ചെയ്യാം, വീഡിയോ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് പറഞ്ഞപ്പോ it's like Thing like, yeah, feels good എന്ന് പറയാം.
feel ഓക്കെ, പക്ഷേ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് സംസാരിക്കും. നിങ്ങൾ ഡൗട്ട് കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന വീഡിയോ ഇടുന്ന വേറെ വീഡിയോസുമായിട്ട് വരാം.
യാ, Clear ചെയ്ത് തരാം.
അപ്പം ATM is not just withdrawing for money, it's withdrawing for knowledge.
Yeah.
So
Until then, see you next week and do like, share and subscribe our channel. So happy learning. Bye.
bye bye.